ഹലോ കൂട്ടുകാരെ, ട്രിപ്പ് വിത്ത് ഷിനിലിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കണ്ടത് ഇന്ത്യയുടെ പെർഫ്യൂം തലസ്ഥാനമായ kaanuaj എന്ന് പറയുന്ന ഒരു സിറ്റിയെക്കുറിച്ചാണ്. ഉത്തർപ്രദേശിലുള്ള ഒരു സിറ്റിയാണ്. അവിടെയാണ് ശരിക്കും പെർഫ്യൂമുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. ശരിക്കും ഒറിജിനൽ പെർഫ്യൂം, അതായത് വളരെയധികം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രോസസ്സിലൂടെയാണ് അവർ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം. അവിടെ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ തുടങ്ങി ദശലക്ഷ ദശലക്ഷക്കണക്കിന് രൂപ വില വരെയുള്ള പെർഫ്യൂംസ് അവൈലബിൾ ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇൻഫർമേഷൻ ഞാൻ ഇന്നലെ ഷെയർ ചെയ്തത്. ഇന്ന് നമ്മൾ സംരംഭത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല യുവാക്കന്മാരും അല്ലെങ്കിൽ പല ആൾക്കാരും ഇന്ന് ഏതെല്ലാം സംരംഭങ്ങളാണ് തുടങ്ങാൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ചിന്തിക്കാറുണ്ട്. പുതിയ പുതിയ സംരംഭം ഐഡിയാസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും അത്തരത്തിലുള്ള കുറേ ഐഡിയാസിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നൂറോളം ഐഡിയാസ്, സംരംഭം, പുതിയ സംരംഭത്തെക്കുറിച്ചുള്ള നൂറോളം ഐഡിയാസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു മോസ്റ്റ് സ്യൂട്ടബിളായിട്ട് ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ബിസിനസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ attar ബിസിനസ്സാണ്. ഇപ്പം നമ്മൾ വഴിയോരത്തെ കൂടിയൊക്കെ പോവുകയാണെങ്കിൽ attar business ചെയ്യുന്ന ചെറിയ കാറുകളിൽ വന്നിട്ട് ഒരു കുട കുത്തി വെച്ചിട്ട് അതിനടിയിൽ ഒരുപാട് attar കൊണ്ടുവന്ന് വെച്ചിട്ട് സെല്ല് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധി സാധിക്കാറുണ്ട് അല്ലേ? നമ്മളെല്ലാവരും തന്നെ ഒരു സുഗന്ധവാഹിനി അല്ലെങ്കിൽ സുഗന്ധവാഹകനാകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഇന്നത്തെ ഒരു യുവതലമുറ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബോഡി സ്പ്രേ, പലതരത്തിലുള്ള സ്പ്രേസ് അല്ലെങ്കിൽ പലതരത്തിലുള്ള അത്തറുകൾ ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ഒരു സൊസൈറ്റിയിലോട്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചെന്ന് കഴിയാൻ നേരത്ത് നമ്മളുടെ ഒരു പ്രത്യേക ഒരു സ്മെല്ല്, അത് അത് നമ്മളുടെ ഒരു അടയാളമാണ്, നമ്മളൊരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേ. അപ്പോൾ അത്തരത്തിൽ ഒരു ബ്രാൻഡായിട്ടുള്ളൊരു ബോഡി സ്പ്രേ ഉപയോഗിക്ക ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അത്തറിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തറിൻ്റെ ഒരു ഒരു മണമാണ്, ഒരു ശക്തമായിട്ടുള്ളൊരു മണമാണ് അത്തറിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ attar ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിചയസമ്പന്നനായിട്ടുള്ള ഒരു തൊഴിലാളി, attar എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരം മിശ്രിതങ്ങൾ ഒരുമിച്ച് ചേർത്ത് പ്രത്യേക അളവിൽ പ്രത്യേക ടൈമിൽ ഒരുമിച്ച് ചേർക്കുമ്പോഴാണ് attar എന്ന് പറഞ്ഞാൽ നല്ലൊരു മണമുള്ള ഒരു സുഗന്ധവാഹി സുഗന്ധവാഹിനിയായിട്ട് മാറുന്നത്. അപ്പോൾ ശരിക്കും ഗുജറാത്ത് അല്ലെങ്കിൽ അഹമ്മദാബാദ്, ഈ പറഞ്ഞ ഉത്തർപ്രദേശിലെ kaanuaj, അവിടെയൊക്കെ ചെന്നാൽ നമുക്ക് attar നല്ല വ്യത്യസ്ത മണമുള്ള നല്ല ശക്തമായിട്ടുള്ള മണമുള്ള attar ഉണ്ടാക്കാനുള്ള ചേരുവകൾ വളരെ ചെറിയ വില കൊടുത്ത് നമുക്ക് മേടിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ ചേരുവകൾ ഇവിടെ കൊണ്ടുവന്ന് അത് നമുക്ക് കൃത്യമായ അളവിലും കൃത്യമായ ടൈമിങ്ങിലും നമ്മളത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത മണങ്ങൾ നമുക്ക് കിട്ടും. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ attar എന്ന് പറഞ്ഞത് നമ്മുടെ വിപണിയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു സുഗന്ധം തന്നെയായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ചൈനീസ് ഉൽപ്പന്നങ്ങൾ, രാസപദാർത്ഥങ്ങളിലൂടെ ഉണ്ടാക്കുന്ന ചൈനീസ് സ്പ്രേയും ചൈനീസ് അത്തറൊക്കെ വന്ന് വന്നതോടുകൂടി ഒറിജിനൽ attar ശരിക്കും ഈ വിപണിയിൽ നിന്ന് കാണാതായി. പക്ഷേ ഇന്ന് എന്താണ് ഇന്നത്തെ സൊസൈറ്റി ആ ഒരു ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ആ ഒരു ഗുണനിലവാരം തിരി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ല് ശരീരത്തിൽ നിന്ന് പോകും. അതുകൊണ്ട് തന്നെ പലരും ഇന്ന് ബോഡി സ്പ്രേയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സ്പ്രേസൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ എന്നിരുന്നാൽ കൂടി ഈ ബോഡി സ്പ്രേ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ സ്മെല്ലൊന്നും നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ഡ്രസ്സിലോ അധികം നേരം നിൽക്കുന്നില്ല. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ ആ സ്മെല്ല് നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ടാണ് കണ്ടേക്കണം. പക്ഷേ അത്തറെന്ന് പറഞ്ഞാൽ അത്തറിൻ്റെ ഒരു ഒരു ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യം അവിടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്തറെന്ന് പറഞ്ഞാൽ വളരെയധികം ശക്തമായിട്ടുള്ള എന്നാൽ പോകാത്തൊരു സ്മെല്ല്, ഒരു നല്ല സുഗന്ധം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു സുഗന്ധവാഹിനി തന്നെയാണ് അത്തർ എന്ന് പറയുന്നത്. അത് പ്രത്യേകം ചേരുവകൾ കൃത്യ അളവിൽ കൃത്യസമയത്ത് ചേർക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു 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 ഗുണമാണത്. ശരിക്കും നമ്മുടെ വിപണിയിലേക്ക് നോക്കുകയാണെങ്കിൽ അത്തറിന് മാത്രമായിട്ട് ഒരു ബ്രാൻഡില്ല, ഒരു കുത്തകയില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ല്, നല്ല സുഗന്ധം കൊണ്ടുവന്നാൽ ഏതൊരു എന്താണ് കൺസ്യൂമറും അത് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ അത്തറിന് നല്ലൊരു സ്കോപ്പാണുള്ളത്. അതുമാത്രമല്ല അത്തർ നമുക്ക് ചെറിയ തോതിൽ വിൽപ്പന നടത്തണമെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ വഴിയോരത്തെ കൂടിയൊക്കെ പോകുമ്പോൾ ചെറിയ വണ്ടിയിൽ കൊണ്ടുവന്ന കൊണ്ടുവന്നിട്ട് ഒരു കുട മാത്രം ചൂടി അവിടെ അത്തർ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഒരുപാട് യുവതി യുവാക്കന്മാരെ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കാണാൻ സാധിക്കും. അവർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കുപ്പി, അത്തർ കുപ്പികളിങ്ങനെ നിരത്തി വെക്കുകയും അവിടെ അത്തറിൻ്റെ ഒരു സ്മെല്ല് പരത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ വരുന്ന ഏതൊരു കസ്റ്റമർ അല്ലെങ്കിൽ സാധാരണക്കാരനായിട്ടുള്ള ഏതൊരു വ്യക്തിയും ആ സ്മെല്ല് മണക്കുമ്പോൾ തന്നെ, ആ സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ അവിടെ ഒരു അട്രാക്ഷൻ സംഭവിക്കുകയും അവർ അത്തർ മേടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. അത്തരത്തിലാണ് ആ ഒരു വിപണി അവർ ക്ലിയറായി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ബ്രാൻഡഡ് ഷോപ്പുകൾ ഇടാം. അതായത് ടൗണിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇപ്പോൾ ഗൂഗിളിൽ വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അത്തർ എന്ന് പറഞ്ഞ സെർച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് പെർഫ്യൂം കടകൾ ഇന്ന് നമ്മുടെ ടൗണുകളിലൊക്കെ ഉണ്ട്. നമ്മുടെ ചെറിയ ചെറിയ ജംഗ്ഷനിൽ പോലും ഇന്ന് പെർഫ്യൂം കടകളുണ്ട്. പക്ഷേ അത്തർ എന്ന് പറഞ്ഞത് ഒരു വ്യത്യസ്ത തരത്തിലുള്ള നല്ല സുഗന്ധമുള്ളൊരു സാധനമായതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്ന ആൾ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാനായിട്ട് നിർബന്ധിതനാകുകയും അവർ നമ്മളെ തന്നെ തേടി വരികയും ചെയ്യും. ഇതിൽ നമുക്ക് മുതൽ മുടക്കായിട്ടുള്ളത് നമ്മൾ ഈ ചേരുവകൾ മേടിക്കണം എന്നുള്ളതാണ് ഒരു മുതൽ മുടക്ക്. രണ്ട്, നല്ല പരിചയസമ്പന്നനായിട്ടുള്ളൊരു തൊഴിലാളിയെ കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമതൊരു മുതൽ മുടക്ക്. മൂന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്രാൻഡ് നെയിം ക്രിയേറ്റ് ചെയ്ത് അത് എംബ്ലോ എംബോസ് ചെയ്തിരിക്കുന്ന ചെറിയ ചെറിയ നല്ല ബോട്ടിലുകൾ വരുത്തുക എന്നുള്ളതാണ്. അതിപ്പോൾ ചൈന ചൈനയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല ചെറിയ ചെറിയ ബോട്ടിലുകൾ കിട്ടും. അല്ലെങ്കിൽ ഇവരുടെ സ്റ്റാർ ബോട്ടിൽസാ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോട്ടിൽസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് ഫാക്ടറികൾ ഇന്ന് നമ്മുടെ സൊസൈറ്റികളിൽ അവൈലബിൾ ആണ്. അവിടെ നിന്നും ഞാൻ നല്ല ചെറിയ ബോട്ടിൽസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബൾക്കായിട്ട് നമുക്ക് കിട്ടും. അത് എം എംബോസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡ് നെയിം എംബോസ് ചെയ്ത് ആ ബ്രാൻഡ് നെയിം ഉള്ള കുപ്പികളിൽ നല്ല മനോഹരമായ പാക്കറ്റിലൂടെ ഈ സാധനം മാർക്കറ്റിലേക്ക് ഇറക്കിയാൽ ചൂടപ്പം പോലെ വിറ്റ് പോകും. അപ്പോൾ അത്ര വിപണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര ബിസിനസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ലൊരു ബിസിനസ് തന്നെയാണ് അത്ര ബിസിനസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ സുഗന്ധവാഹകരാകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഈ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുൾപ്പെടെ എല്ലാവരും തന്നെ അത്തർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നല്ല ബോഡി സ്പ്രേ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ആ ബോഡി സ്പ്രേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ല് പോവും. അതിന് പകരമായിട്ട് ഇത്തരത്തിൽ attar ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പോൾ attar ബിസിനസ്സാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. ഈ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വാല്യുബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നാളെ പുതിയൊരു ബിസിനസ് ഐഡിയയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതുവരെ ഗുഡ് ബൈ.